കഴിഞ്ഞ കളിയിലെ പുറത്തൂർ ആദ്യ പന്തുമായി ജിഷ്ണു. ആദ്യ പന്ത് ഒരു ഡോട്ട് ബോളിലൂടെ തുടങ്ങുന്നു ജിഷ്ണു കണ്ണൻ. രണ്ടാം പന്ത് ഒരു സിക്സർ പറത്തിക്കൊണ്ട് തുടങ്ങുന്നു സജി. കണ്ണന്റെ രണ്ടാം പന്തും വെളിയിൽ. മികച്ച രണ്ട് സിക്സറുകളുമായി സജി. സ്പാർക്ക് എവർട്ടൺ പുറത്തൂരിന് വേണ്ടി നേരിട്ട മൂന്ന് പന്തുകളിൽ നിന്നും രണ്ട് സിക്സറുകൾ. ഓ, മികച്ചൊരു പന്തുമായി തിരിച്ചു വരുന്നു ജിഷ്ണു. വലിയൊരു ഹിറ്റിനുള്ള ശ്രമം, പക്ഷേ കംപ്ലീറ്റ്ലി ബീറ്റൺ ചെയ്യുന്നു ജിഷ്ണു കണ്ണൻ. ഓ, മികച്ച പേസി പന്തോട് കൂടി ആദ്യ ഓവർ അവസാനിക്കുമ്പോൾ പതിമൂന്ന് റൺസ് വിക്കറ്റ് നഷ്ടപ്പെടാതെ സ്പാർക്ക് എവർട്ടൺ പുറത്തൂർ ഇരിക്കുന്നു റാഫി. ഓ, പേസി ഡെലിവറി. രണ്ടാം പന്ത് ബൗണ്ടറിക്ക് വെളിയിലേക്ക് സജി അയ്യനാഥ്. വീണ്ടും ഉയർത്തിയടിക്കുന്നു. വീണ്ടും ഒരു സിക്സർ കൂടി സ്കോർ ബോർഡിലേക്ക് ആഡ് ചെയ്യുന്നു സജി അയ്യനാഥ്. വീണ്ടും ഒരു സിക്സർ കൂടി പറക്കുന്നു സജി. ഒരു ഡോട്ട് ബോളിലൂടെ തുടങ്ങിയ റാഫിയെ തുടരെ തുടരെ മൂന്ന് സിക്സറുകൾ പറത്തിക്കൊണ്ട് സജി. ഓ, വീണ്ടും വലിയൊരു ഹിറ്റിനുള്ള ശ്രമം, പക്ഷേ ഇത്തവണ പിഴക്കുന്നു സജിക്ക്, ഡോട്ട് ബോളായി മാറുന്നു. വീണ്ടും വലിയൊരു സിക്സർ സജി the man. മുപ്പത്തി എട്ടിലെത്തി നിൽക്കുന്നു രണ്ട് ഓവറുകൾ പിന്നിടുമ്പോൾ. ഓ, ഇർഷാദ്. ശരത്തിന്റെ ആദ്യ പന്ത് തന്നെ ഒരു പട്ടുകൂറ്റൻ സിക്സർ അടിച്ചുകൊണ്ട് ഇർഷാദ്. രണ്ടാം പന്തും ക്ലീൻ ബൗൾഡ്. സജിയെ മടക്കുന്നു ശരത്ത്. കൃത്യതയാർന്നൊരു പന്തുമായി ശരത്ത് അപകടകാരിയായ സജിയെ പുറത്താക്കുന്നു. ഓ, brilliant one from Sarath. മികച്ചൊരു പന്ത് കൂടി എറിയുന്നു ശരത്. ബ്ലോക്ക് ഹോളിൽ കൃത്യമായി പന്തെറിഞ്ഞുകൊണ്ട് വീണ്ടും വീണ്ടും തുടരെ തുടരെ അതേ രീതിയിൽ പന്തെറി. വീണ്ടും മികച്ചൊരു ഡോട്ട് ബോളോട് കൂടി മൂന്നാം ഓവർ വളരെ മനോഹരമായി കൊണ്ട് അവസാനിപ്പിക്കുന്നു ശരത്ത്. അതിവേഗം കുതിച്ചുകൊണ്ടിരുന്ന സ്കോർ ബോർഡിന് ഒരു കടിഞ്ഞാണിട്ടുകൊണ്ട് ശരത്. പിന്നിടുമ്പോൾ നാൽപ്പത്തി ഏഴ് റൺസ് ഒരു വിക്കറ്റ് നഷ്ടത്തിൽ സ്പാർക്ക് എവർട്ടൺ പുറത്തൂർ. നാലാം ഓവർ എറിയാനെത്തുന്നു രാഹുൽ.
ഒരു ചേഞ്ചർ പന്തിനുള്ള ശ്രമം, പക്ഷേ ഇത്തവണ പാളിപ്പോകുന്നു രാഹുലിന്റെ തുടക്കം. ഫുൾ ടോസായി മാറുമ്പോൾ ഒരു നന്ദി സൂചകമായി അതിനെ സിക്സർ പറത്തുന്നു ബിനോയ്. വീണ്ടും വലിയൊരു ഷോട്ടിനുള്ള ശ്രമം, എഡ്ജെടുത്ത് പന്തിലേക്ക് ഫീൽഡർ വത്സന്റെ കൈകളിൽ, പക്ഷേ ഒരു ഫുൾ ടോസ്. നാല് ഓവറുകൾ പിന്നിടുമ്പോൾ എഴുപത്തി ഒന്ന് റൺസ്, ഒരു വിക്കറ്റ് നഷ്ടത്തിൽ spark Eleven spark Everton Purathur. ഒരു ഫുൾ ടോസ് പന്ത് കൂടെ തുടങ്ങുന്നു ജിഷ്ണു. സ്കോർ ബോർഡിനെ നിയന്ത്രിക്കാൻ സാധിക്കുന്നില്ല സ്റ്റാലിയൻസ് പുറത്തൂരിന്. സജിയുടെ വിക്കറ്റ് നേടിയതിനു ശേഷവും ഓ മികച്ചൊരു പേസി ഡെലിവറി ജിഷ്ണു. ഓ വലിയൊരു ഹിറ്റിനുള്ള ശ്രമം എടുത്ത്. ഓ വീണ്ടും മികച്ചൊരു പേസി ഡെലിവറി ജിഷ്ണു. ഓ വീണ്ടും ഒരു ഡോട്ട് ബോൾ. ഒരു ഡോട്ട് ബോളിലൂടെ അഞ്ചാം ഓവർ അവസാനിക്കുമ്പോൾ, അഞ്ച് ഓവറുകൾ അവസാനിക്കുമ്പോൾ എഴുപത്തി ഒമ്പത് റൺസ് ഒരു വിക്കറ്റ് നഷ്ടത്തിൽ സ്പാർക്ക് എവർട്ടൺ പുറത്തൂർ. ഇനി പന്ത്രണ്ട് പന്തുകൾ ആദ്യ ഇന്നിംഗ്സിൽ അവശേഷിക്കുന്നു. What a ball, Mister Sharath. ഓ രണ്ടാം പന്തും ഒരു യോർക്കർ പന്തിനുള്ള ശ്രമം, പക്ഷേ ഫുൾ ടോസായി മാറുന്നു. ആ പന്തിനെ പ്രഹരിച്ചുകൊണ്ട് ഇർഷാദ്. ഓ ഒരു സ്ലോവർ പന്തിനെ കൃത്യമായ ഫീൽഡിങ്ങിലൂടെ ഒരു ക്യാച്ചാക്കി മാറ്റി ഇർഷാദിന്റെ വിക്കറ്റ് കൂടി നേടിയെടുക്കുന്നു ശരത്. ഓ വീണ്ടും മികച്ചൊരു പന്ത് ശരത്. ഒരു സ്ലോവർ പന്ത്. അവസാന പന്ത് സിക്സറായി മാറുന്നു. ഇഞ്ചുറി അവിടെ ബൗളർക്ക്, ബൗളർ ഇഞ്ചുറി ആകുന്നു. അവസാന പന്ത് സിക്സർ പറത്തിക്കൊണ്ട് വിനോയ്. ഇപ്പോൾ തൊണ്ണൂറ്റി മൂന്ന് റൺസ്, രണ്ട് വിക്കറ്റ് നഷ്ടത്തിൽ സ്പാർക്ക് എവർട്ടൺ പുറത്തൂർ. അവസാന ഓവർ ചെയ്യാനെത്തുന്നു അജിത്. ഓ മികച്ചൊരു പന്തിലൂടെ തുടങ്ങുന്നു. റൺ ഔട്ട്, റൺ ഔട്ടായി മാറുന്നു അപ്പു.
ഓ വിജീഷ് താൻ നേരിട്ട ആദ്യ പന്ത് തന്നെ സിക്സർ പറത്തിക്കൊണ്ട് തുടങ്ങുന്നു. തൊണ്ണൂറ്റി ഒൻപതിലേക്ക് എത്തുന്നു സ്കോർ ബോർഡ്. വീണ്ടും വലിയൊരു ഷോട്ടിനുള്ള ശ്രമം, പക്ഷേ ഇത്തവണ കൃത്യമായി കണക്ട് ചെയ്യാൻ സാധിക്കുന്നില്ല. അവസാന പന്ത് സിക്സർ പറത്തിക്കൊണ്ട് ആദ്യ ഇന്നിംഗ്സ് അവസാനിക്കുന്നു. നൂറ്റി ആറ് റൺസ് സ്കോർ ബോർഡിൽ സ്പാർക്ക് എവർട്ടൺ പുറത്തൂർ. നാൽപ്പത്തിരണ്ട് പന്തുകളിൽ നിന്നും നൂറ്റിയേഴ് റൺസിന്റെ വിജയലക്ഷ്യം സ്റ്റാലിയൻസ് പുറത്തൂരിന്. ഓ വലിയൊരു ഷോട്ടിനുള്ള ശ്രമം മിസ്സിറ്റായി നേരെ സജിയുടെ കൈകളിൽ. ആദ്യ പന്തിൽ തന്നെ ആദ്യ വിക്കറ്റ് നഷ്ടമായി. ഓ മികച്ചൊരു ഷോട്ടിനുള്ള ശ്രമം ഇത്തവണ നേരെ ഫീൽഡറുടെ കൈകളിൽ അടിച്ചുകൊണ്ട് മടങ്ങുന്നു. അജിത്തിന്റെ വിക്കറ്റ് കൂടി നഷ്ടമാകുന്നു ആദ്യ ഓവറിൽ തന്നെ. രണ്ട് മികച്ച വിക്കറ്റുകൾ സ്വന്തമാക്കിക്കൊണ്ട് സജി അയ്യനാഥ്. Oh pacy one from Mister Saji. മികച്ചൊരു ഡോട്ട് ബോൾ കൂടി എറിഞ്ഞ് ആദ്യ ഓവർ അവസാനിക്കുമ്പോൾ ഒരു റൺസ് രണ്ട് വിക്കറ്റ് നഷ്ടത്തിൽ സ്റ്റാലിയൻസ് പുറത്തൂർ. ഓ കുത്തി ഉയർന്ന പന്തിനെ കൃത്യമായി ഒരു ഷോട്ടിലൂടെ സിക്സർ പറത്തിക്കൊണ്ട് അമീർ. ഓ വീണ്ടും മികച്ചൊരു ഷോട്ടിലൂടെ ഒരു സിക്സർ കൂടി പറത്തുന്നു അമീർ. ഉക്കാസിന്റെ മൂന്നാം പന്തും സിക്സർ പറത്തിക്കൊണ്ട് സ്കോർ ബോർഡിലെത്തുന്നു പതിനാല്. മികച്ചൊരു പന്തിലൂടെ തിരിച്ചു വരുന്നു ഉക്കാസ്. ഓ അനൂപ് നേരിട്ട ആദ്യ പന്ത് തന്നെ സിക്സർ പറത്തുന്നു. ഓ മികച്ചൊരു പന്തിലൂടെ രണ്ടാം ഓവർ അവസാനിക്കും. അഞ്ച് റൺസ് രണ്ട് വിക്കറ്റ് നഷ്ടത്തിൽ സ്റ്റാലിയൻസ് പുറത്തൂർ. മികച്ചൊരു പന്ത് Saji. Oh pacy one from Mister Saji. വീണ്ടും ഒരു തിരിപ്പൻ പന്തുമായി സജി. ഓവറിലെ അവസാന പന്ത്. ഓ ഫുൾ ടോസ് വൺ. അവസാന പന്ത് ഒരു ഫുൾ ടോസ് ഒരു ഗിഫ്റ്റായി നൽകുന്നു ബാറ്റ്സ്മാൻക്ക്. അത് നന്ദിപൂർവ്വം സിക്സർ പറത്തിക്കൊണ്ട് അനൂപ്. മുപ്പത്തിനാല് റൺസ് മൂന്ന് ഓവറുകൾ പിന്നിടുമ്പോൾ സ്റ്റാലിയൻസ് പുറത്തൂർ.
ഓ ആദ്യ പന്ത് തന്നെ ഒരു ഫുൾ ടോസ് എറിഞ്ഞുകൊണ്ട് വിനോയ്. വിനോയിയുടെ ആദ്യ പന്ത് സിക്സർ പറത്തിക്കൊണ്ട് മത്സരത്തിൽ തങ്ങളിപ്പോഴും ഒരടി പോലും പുറകോട്ട് പോയിട്ടില്ല എന്ന് കാണിക്കുന്നു സ്റ്റാലിയൻസ് പുറത്തൂർ. വീണ്ടും വലിയൊരു ഷോട്ടിനുള്ള ശ്രമം, പക്ഷേ എഡ്ജ് എടുത്തുകൊണ്ട് ലെഫ്റ്റ് സൈഡിലുള്ള ഫീൽഡറുടെ കൈകളിൽ എത്തുമ്പോൾ സിംഗിളിലൂടെ സ്ട്രൈക്ക് എത്തുന്നു. വീണ്ടും ഒരു ഫുൾ ടോസ് നേരെ ഫീൽഡറുടെ കൈകളിൽ. ഓ സിക്സർ പറത്തുന്നു അമീർ സുഹൈൽ. നാലാം ഓവറിലെ അവസാന പന്തും സിക്സർ പറത്തിക്കൊണ്ട് അൻപതിലേക്ക് എത്തുന്നു സ്കോർ ബോർഡ് സ്റ്റാലിയൻസ് പുറത്തൂരിന്റെ. ഓ ജിത്തുവിന്റെ ആദ്യ പന്ത് തന്നെ ഉയർത്തി അടിക്കുന്നു, നേരെ ഫീൽഡറുടെ കൈകളിൽ ഭദ്രമായി. ഒരു വിക്കറ്റ് കൂടി നഷ്ടമാകുന്നു സ്റ്റാലിയൻസ് പുറത്തൂരിന്. നേരിട്ട ആദ്യ പന്ത് തന്നെ ഉയർത്തിയടിക്കുന്നു ശ്രീലിഷ് ഉണ്ണി. സിക്സർ പറത്തിക്കൊണ്ട് തുടങ്ങുന്നു. വിജയ പ്രതീക്ഷകളെ നിലനിർത്തിക്കൊണ്ടുള്ളൊരു ഷോട്ട് ഉണ്ണി. ഓ സ്ലോവർ ഡെലിവറി, കൃത്യമായ പന്തിനെ ജഡ്ജ് ചെയ്യാൻ സാധിക്കുന്നില്ല ശ്രീലിഷ് ഉണ്ണിക്ക്. ആദ്യ പന്ത് സിക്സർ പറത്തിക്കൊണ്ട് തുടങ്ങിയ ഉണ്ണിയെ വിക്കറ്റിന് കുടുക്കിക്കൊണ്ട് മത്സരത്തിലേക്ക് തിരിച്ചു വരുന്നു സ്പാർക്ക് എവർട്ടൺ പുറത്തൂർ. ഓ ആദ്യ പന്ത് തന്നെ സിക്സർ പറത്തിക്കൊണ്ട് തുടങ്ങുന്നു ശരത്. ആദ്യം സിക്സർ പറത്തുന്നു ശരത്. ബോൾ കൊണ്ട് താൻ തന്റെ ടീമിന് എന്ത് നൽകിയോ അതുപോലെ തന്നെ ബാറ്റിംഗിലും മികച്ച രണ്ട് സിക്സറുകളോടുകൂടി നിർണായക സമയത്ത് സ്കോർ ബോർഡിനെ ചലിപ്പിച്ചുകൊണ്ട് സ്റ്റാലിയൻസ് പുറത്തൂർ. അഞ്ച് ഓവറുകൾ പിന്നിടുമ്പോൾ ഇനി പന്ത്രണ്ട് പന്തുകളിൽ നിന്ന് മുപ്പത്തി ഒൻപത് റൺസ് വിജയലക്ഷ്യം. ഓ കാസ് മികച്ച രീതിയിൽ തുടങ്ങുന്നു. യോർക്കർ പന്തോട് കൂടി തുടങ്ങുന്നു ഊക്കാസ്. ഓ വീണ്ടും വലിയ ഹിറ്റിനുള്ള ശ്രമം ശരത്. ഓ വീണ്ടും ക്യാപ്പിലൂടെ ഒരു ഫോർ, നാല് റൺസ് കൂടി സ്കോർ ബോർഡിലേക്ക് ആഡ് ചെയ്യുന്നു Ameer Suhail. Spark eleven sixer Stallions പുറത്തൂരിന് വേണ്ടി അമീർ സുഹൈൽ. ഈ മത്സരത്തിൽ നിന്ന് തങ്ങൾ ഇപ്പോഴും ഒരിഞ്ചു പോലും പുറകോട്ട് മാറിയിട്ടില്ല എന്നറിയിക്കുന്നു. ഏഴ് പന്തുകളിൽ നിന്നും എട്ട് പന്തുകളിൽ നിന്നും ഇരുപത്തിയേഴ് റൺസ്. ഓ വീണ്ടും ഒരു ഫുൾ ടോസ് പന്തായിരുന്നു, പക്ഷേ ഇത്തവണ മികച്ചൊരു ക്യാച്ചിലൂടെ അമീർ സുഹൈലിനെ പുറത്താക്കുന്നു. ഫുൾ ടോസ് പന്തിനെ കൃത്യമായി കണക്ട് ചെയ്യാൻ സാധിക്കുന്നില്ല അമീർ സുഹൈലിന്. നേരെ ഫീൽഡറുടെ കൈകളിൽ എത്തുമ്പോൾ നാലാം വിക്കറ്റ് നഷ്ടമാകുന്നു.
Oh, that ball, Lucas. എന്ന് സുഖമായി കിടന്നുറങ്ങാം സ്റ്റാലിയൻസ് പുറത്തൂരിന്. നാളെ നോക്കൌട്ടിൽ നോക്കിയാൽ മതി. പക്ഷെ പരാജയപ്പെട്ടാൽ പിന്നീട്. അവസാന ഓവർ എറിയാനെത്തുന്നു അറഫാത്ത്. സ്ട്രൈക്കിൽ ശരത്. What a shot from the man Sharath. ആദ്യ പന്ത് എങ്ങനെ നേരിടണമെന്ന് കാണിച്ചു തരുന്നു ശരത്. മികച്ചൊരു പന്തായിരുന്നു, പക്ഷേ വളരെ മികച്ചൊരു ഷോട്ടിലൂടെ ആ പന്തിനെ സിക്സറാക്കി മാറ്റുന്നു. Oh, edge again. ഇത്തവണ എഡ്ജെടുത്ത് കീപ്പറുടെ കൈകളിൽ എത്തുമ്പോൾ ശരത് മടങ്ങുന്നു. ടീമിന് പ്രതീക്ഷ നൽകിയ താരത്തെ മടക്കിക്കൊണ്ട് അറഫാത്ത്. ഇനി നാല് പന്തുകളിൽ നിന്നും ഇരുപത്തിയൊന്ന് റൺസ് വേണം. വൈഡാകുന്നു ഇത്തവണ. ഒരു എക്സ്ട്രാ റൺസ് കൂടി സ്കോർ ബോർഡിലേക്ക് ആഡ് ചെയ്യുന്നു. ഇനി ഇരുപത് റൺസ് നാല് പന്തുകളിൽ നിന്നും. Clean bowled. What a pace from Arafat. മികച്ചൊരു പന്ത് കൂടി എറിഞ്ഞ് തങ്ങളുടെ വിജയം സുരക്ഷിതമാക്കുന്നു അറഫാത്ത്. വീണ്ടും ഒരു വിക്കറ്റ് കൂടി നേടിക്കൊണ്ട് അറഫാത്ത്. ഇടയിൽ ഒരു വൈഡ് വന്നില്ലായിരുന്നെങ്കിൽ ഹാട്രിക് ആയിരുന്നു മാറുമായിരുന്നു. ആദ്യ ഹാട്രിക് വിക്കറ്റ് നേട്ടത്തിന് അർഹനായിരിക്കുന്നു അറഫാത്ത്. രണ്ട് പന്തുകൾ, ഇരുപത് റൺസ് വിജയലക്ഷ്യം. ഒത്തവണ വത്സന്റെ ഷോട്ട് നേരെ ഗ്രൗണ്ടിന് പുറകിൽ. ഒരു സിക്സർ കൂടി നേടുന്നു. തോൽവിയുടെ ഭാരം കുറക്കുന്നു. ഓ, വൈഡാകുമെന്ന് പ്രതീക്ഷിച്ച് മാറാൻ നിന്ന പന്ത് ദേഹത്ത് തട്ടി ഡോട്ട് ബോളായി മാറുമ്പോൾ തുടർച്ചയായ രണ്ട് വിജയങ്ങൾ സ്വന്തമാക്കിക്കൊണ്ട് സ്പാർക്ക് എവർട്ടൺ പുറത്തു.